നമുക്ക് അടുത്തൊരു പെട്ടിയൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ പതുക്കെ തിക്കി സാവധാനം എടുക്കാം. ഇപ്പോൾ ഈ ഒരു പെട്ടിയുടെ പ്രത്യേകത കണ്ടോ, ഇപ്പോൾ ഇത് ഡബിൾ ലെയർ ബോക്സാണ്. ഒരു ബോക്സ് തന്നെയാണെങ്കിൽ പോലും നമ്മളതിൻ്റെ ഇടയ്ക്കൊരു ഷീറ്റ് വെച്ച് തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഷീറ്റ് നമ്മൾ ഇടയ്ക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നതാണ്, പാർട്ടീഷൻ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഡബിൾ ലെയർ ബോക്സിലുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റാണി മുകളിലേക്ക് കയറി വരില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തേൻ തന്നെ നമുക്ക് കിട്ടും. ഇപ്പോൾ ഈ ഒരു ബോക്സിൽ കണ്ടോ, ഇപ്പോൾ ഇത്രയും തേൻ തന്നെ, അതിനകത്ത് മുട്ടയോ അല്ലെങ്കിൽ പൂമ്പൊടിയോ ഇതൊന്നും അതിനകത്ത് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് തേൻ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ എളുപ്പമുണ്ട്. അതുപോലെ റാണി നഷ്ടപ്പെടാനുള്ള സാധ്യത കുറയും. ഇപ്പോൾ റാണി ഉറപ്പായിട്ടും നമുക്കറിയാം ഈ ഒരു ബോക്സിൽ മുട്ടയുടെ കൂടെ ഉണ്ടാവുള്ളൂ, അപ്പോൾ ഇതിനകത്തൊരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ചില ഗുണങ്ങൾ ഡബിൾ ലെയർ ബോക്സിനുണ്ട്. അപ്പോൾ അങ്ങനെ ഇതൊരു പാർട്ടീഷൻ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ഗുണം നമുക്ക് കിട്ടിയത്. അപ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് നമുക്ക് തേനെടുക്കാം. ജസ്റ്റ് ഒന്ന് ഈ രീതിയിൽ മുട്ടി കൊടുത്താൽ ഈച്ചയൊക്കെ അങ്ങോട്ട് പറന്ന് ഈ പെട്ടിയിലേക്ക് പോകും. ഇപ്പോൾ ഗുണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ മുട്ട ഉള്ള ഒരു ബോക്സ് ആണെങ്കിൽ ഈ രീതിയിൽ മുട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഈച്ച മുഴുവനായിട്ട് പോകില്ല ഒരിക്കലും. മുട്ടയുടെ ചുറ്റും എങ്ങനെയൊക്കെയാണെങ്കിലും ഈച്ച വന്നിരിക്കും. അതേസമയം തേൻപാളി മാത്രം ഉള്ളതുകൊണ്ട് നമ്മൾ നന്നായിട്ട് മുട്ടി കഴിയുമ്പോൾ ഈ ഈച്ച മുഴുവൻ ഇതിനകത്ത് നിന്ന് കടന്നു പോകും. തീരെ ചെറിയ ഈച്ചകൾ മാത്രമേ പിന്നെ ഇതിനകത്ത് ഇരിക്കുകയുള്ളൂ. അത് വളരെ അപൂർവമായിട്ടുണ്ടാവുള്ളൂ. അതായത് സാധാരണ നമ്മൾ എടുക്കുന്നതിലൊരു ശരിക്കും പറഞ്ഞാൽ ഒരു 10% ഈച്ചയൊക്കെ ഇതിനകത്ത് നഷ്ടപ്പെടുള്ളൂ. സാധാരണ എടുക്കുന്നതിലും എടുക്കുമ്പോൾ പോകുന്ന ഈച്ചയിൽ ഒരു 90% ഈച്ച പ്രശ്നമൊന്നും ഉണ്ടാവാത്ത രീതിയിൽ ഒരു അതിൻ്റെ ഒരു 10% മാത്രമേ സാധാരണ നഷ്ടപ്പെടുന്നതിൻ്റെ ഒരു 10% മാത്രമേ ഈ രീതിയിൽ എടുക്കുന്ന തേനീച്ചയിൽ നിന്ന് ഈച്ച നഷ്ടപ്പെടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പോൾ എടുക്കാനാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. നമുക്കിതിനകത്ത് തേനെടുക്കാം. അപ്പോൾ ഈ ബോക്സ് എടുക്കാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളില്ല. കാരണം അതിനകത്ത് ഈച്ചകൾ കാര്യമായിട്ടില്ല. ഇതിനകത്ത് നിന്ന് ഈച്ചകൾ ഒരു പരിധി വരെയുള്ള ഈച്ചകളൊക്കെ തന്നെ പോയി കഴിഞ്ഞു ഓൾറെഡി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എടുക്കാൻ അധികം ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് സൈഡൊന്ന് പിടിച്ചിട്ട് പതുക്കെ അങ്ങോട്ട് മറിച്ച് ഇട്ടാൽ മതി. അപ്പോൾ ഇത് എടുക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് വെയിലത്ത് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഈ തേൻ്റെ ക്വാളിറ്റി കുറയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു ചെറിയ ഷെയ്ഡ് ഉള്ള സ്ഥലത്ത് വെച്ചിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഒരുപാട് വെയിലൊന്നും വേണ്ട. ഒരു മിനിമം ടെമ്പറേച്ചർ ഉണ്ടെങ്കിൽ ഇത് പൊട്ടി നന്നായിട്ട് തേൻ ഒലിച്ച് താഴത്തേക്ക് വരും. ഈ ഒരു രണ്ട് സൈഡും പിടിച്ചിട്ട് പതുക്കെ പതുക്കെ കട്ട കട്ടയായിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതിനകത്തധികം ഈച്ചകൾ, ഒരുപാട് ഈച്ചകൾ നഷ്ടപ്പെടാൻ പാകത്തിനില്ല. കുറച്ച് ഈച്ചകളൊക്കെ എന്നാലും ഉണ്ടാവും.
അയ്യോ, അതല്ലടി, നമ്മുടെ കായലെ സ്രാവില്ലേ, അതിനിടയിൽ കാന്തം വെച്ചിട്ട് സ്രാവിനെ തൊട്ട് തീർക്കാൻ നോക്കുന്നു. എന്താ ചെയ്യാൻ പറ്റി?
അയ്യടാ, പിന്നെ
ഇങ്ങനെ ഡബിൾ ലെയർ ബോക്സ് ആണെങ്കിൽ നമുക്ക് ഏറ്റവും ക്വാളിറ്റി ഉള്ള തേൻ കിട്ടും. ഇതിനകത്ത് പൂമ്പൊടിയോ കാര്യങ്ങളൊന്നും കാര്യമായിട്ട് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തേൻ കേടാവാനുള്ള സാധ്യതയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ മറ്റ് പ്രശ്നങ്ങളൊക്കെ കുറയും. അതുപോലെ അത് ഈച്ച ഇതിനകത്ത് നഷ്ടപ്പെടില്ലാത്തതുകൊണ്ട് തന്നെ ആ തരത്തിൽ തേനിന് വേറെ അഴുക്കുകളൊന്നും വരില്ല. പൊട്ടിച്ചാടിയേക്കണ തേൻ പൂർണ്ണമായിട്ടും ഒഴുകി പാത്രത്തിലേക്ക് ചാടാൻ പാകത്തിന് ഒരല്പസമയം ഒന്ന് പിടിച്ച് റെഡിയാക്കി മുഴുവൻ തേനും ചാടിയതിന് ശേഷം വേണം നമ്മൾ തിരിച്ച് വെക്കാനായിട്ട്. ഇല്ലെങ്കിൽ ഈച്ചകൾ ഈ തേനിൽ ചാടിയിട്ട് ചത്തുപോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ പരമാവധി തേൻ ഊർന്ന് നന്നായിട്ട് പെട്ടിയിൽ നിന്ന് ചാടിയതിന് ശേഷം വേണം നമുക്ക് പെട്ടി തിരിച്ച് വെക്കാനായിട്ട്.
ശരി, അല്ലാണ്ട് നാട്ടുകൂട്ടത്തിലൊരു പ്രശ്നം ഉണ്ടാക്കിയ കുട്ടിയല്ലേ?
ഓക്കെ, ഇനി ഇത് തിരിച്ച് വെച്ച് കൊടുക്കാം.
ആ.